അല്ലാഹു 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 അല്ലാഹ് അല്ലാഹു അല്ലാഹു അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ, അമ്മാ ബഅദ്. റബ്ബിന്റെ സൈന്യങ്ങളിൽ അതിശക്തമായ സൈന്യമാണ് കാറ്റ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തുള്ള ഏറ്റവും വലിയ ശക്തിയായിട്ടാണ് കാറ്റിനെ പരിചയപ്പെടുത്തിയത്. അവിടുന്ന് ഒരിക്കൽ അരുളി, ഭൂമിയെ അല്ലാഹു തആല സൃഷ്ടിച്ചപ്പോൾ ഇത് ഇളകാൻ തുടങ്ങി. അപ്പോൾ പർവ്വതങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് അതിനെ ഉറപ്പിച്ചു നിർത്തി. പർവ്വതങ്ങളുടെ ശക്തി കണ്ടപ്പോൾ അള്ളാഹുവിന്റെ മലക്കുകൾ അത്ഭുതപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചു, അള്ളാഹുവേ, ഹൽ മിൻ ഖൽഖിക ശൈഉൻ അശദ്ദു മിനൽ ജിബാൽ ഔ കമാ ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. നിന്റെ സൃഷ്ടികളിൽ പർവ്വതങ്ങളെക്കാൾ ശക്തിയുള്ള മറ്റെന്തെങ്കിലും വസ്തുവുണ്ടോ? അള്ളാഹു തആല മറുപടി പറഞ്ഞു, അതെ, അൽ ഹദീദ്, ഇരുമ്പാണ്. പർവ്വതങ്ങളെക്കാൾ ശക്തിയുള്ളത് ഇരുമ്പിനാണ്. രണ്ടാമതായി മലക്കുകൾ ചോദിച്ചു, അള്ളാഹുവേ, ഈ ഇരുമ്പുകളേക്കാൾ ശക്തിയുള്ള മറ്റെന്തെങ്കിലും വസ്തുവുണ്ടോ? അള്ളാഹുവിന്റെ മറുപടി, അതെ, അന്നാർ, തീയാണ്. ഇരുമ്പിനേക്കാൾ ശക്തിയുള്ളത് തീക്കാണ്. വീണ്ടും മലക്കുകൾ ചോദിച്ചു, ഈ തീയിനേക്കാൾ ശക്തിയുള്ള വല്ല വസ്തുവും നിന്റെ സൃഷ്ടികളിലുണ്ടോ? അള്ളാഹു താല മറുപടി പറഞ്ഞു, അൽമാ, വെള്ളമാണ്. മലക്കുകൾ ചോദ്യം തുടർന്നു, വെള്ളത്തേക്കാൾ ശക്തിയുള്ള മറ്റെന്തെങ്കിലും വസ്തുവുണ്ടോ? അള്ളാഹു താല മറുപടി അരുളി, അർരീഹ്, കാറ്റാണ്. വെള്ളത്തേക്കാൾ ശക്തിയുള്ളത് കാറ്റിനാണ്. ഈ ഹദീസിൽ ചിന്തിച്ചാൽ മനസ്സിലാകും, പർവ്വതങ്ങളെക്കാൾ ശക്തിയുള്ളത് ഇരുമ്പിനാണ്. വലിയ വലിയ പർവ്വതങ്ങളെ ജെ സി ബിയുടെ ഇരുമ്പിന്റെ നഖങ്ങൾ കൊണ്ട് അത് കീറിമുറിച്ച് ഇല്ലായ്മ ചെയ്യുന്നു. ഇരുമ്പിനേക്കാൾ ശക്തിയുള്ളത് തീക്കാണ്. ഇരുമ്പുകളെ തീ കൊണ്ട് മുറിച്ചു മാറ്റുന്നു. തീയിനേക്കാൾ ശക്തിയുള്ളത് ജലത്തിനാണ്. തീയെ ജലം ഉപയോഗിച്ചുകൊണ്ട് കെടുത്തിക്കളയുന്നു, അതിനെ അണച്ചു കളയുന്നു. ജലത്തേക്കാൾ ഏറ്റവും ശക്തിയുള്ളത് കാറ്റിനാണ്. ടൺ കണക്കിന് ഭാരമുള്ള കാർമേഘങ്ങളെ വഹിച്ചു കൊണ്ടുപോകുന്നത് അത് കാറ്റാണ്. ഈ ലോകത്തുള്ള ഏറ്റവും വലിയ ശക്തി അത് കാറ്റാണ്. അതുകൊണ്ടാണ് ഈ ലോകത്ത് കടന്നു വന്ന മനുഷ്യരിൽ ഏറ്റവും വലിയ ശക്തരായ ആദ് സമൂഹത്തെ അള്ളാഹു കാറ്റിനെ കൊണ്ട് നശിപ്പിച്ചത്. കാറ്റ് ഒന്ന് ആഞ്ഞടിച്ചാൽ തീരും എല്ലാ അഹങ്കാരങ്ങളും ആർഭാടങ്ങളും. കാറ്റ് ഒന്ന് ആഞ്ഞടിച്ചാൽ തകർന്നടിയും ഇവിടത്തെ കൊട്ടാരങ്ങളും മണിമേടകളും. കാറ്റ് ഒന്ന് ആഞ്ഞടിച്ചാൽ തീരും പകയും വിദ്വേഷവും പിണക്കങ്ങളും അകൽച്ചകളും. കാറ്റ് ഒന്ന് ആഞ്ഞടിച്ചാൽ, ശക്തമായി ആഞ്ഞടിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമി തന്നെ ധൂളികളായി പറന്നുയരും. കാറ്റ് ശക്തമായി അടിച്ചു വീശിയപ്പോൾ വാഹനത്തിൽ സഞ്ചരിക്കുന്നവർ പറന്നുപോകുന്ന ദൃശ്യങ്ങൾ കാണാം. ശക്തമായി കാറ്റ് അടിച്ചു വീശിയപ്പോൾ ഒരാൾ അടുത്തുണ്ടായിരുന്ന വാഹനത്തിൽ പിടിച്ചു നിൽക്കുന്നു. പക്ഷേ രക്ഷയുണ്ടായില്ല. ആ വാഹനത്തിനും കാറ്റിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആ വാഹനം മറിഞ്ഞ് അയാളുടെ ശരീരത്തിലേക്ക് വീഴുകയും അങ്ങനെ അയാൾ മരണപ്പെടുകയും ചെയ്യുന്നു. കാറ്റിനെ അള്ളാഹു താല അയച്ചുവിട്ടാൽ ഈ ഭൂമിയിലെ ഒരു ശക്തിക്കും ഒരു ആരോഗ്യ പ്രവർത്തകർക്കും രക്ഷാസേനക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഇത് റബ്ബിന്റെ പട്ടാളമാണ്, അള്ളാഹുവിന്റെ സൈന്യമാണ്. അതുകൊണ്ടാണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാറ്റ് അടിക്കുമ്പോൾ അള്ളാഹുവിനോട് കാവൽ തേടി ഇപ്രകാരം ദുആ ചെയ്തത്: അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറഹ വഖൈറ മാ ഫീഹാ വഖൈറ മാ ഉർസിലത് ബിഹി വഅഊദു ബിക മിൻ ശർരിഹാ വശർരി മാ ഫീഹാ വശർരി മാ ഉർസിലത് ബിഹി. അള്ളാഹുവേ, ഈ കാറ്റിന്റെ ഖൈറിനെ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. അള്ളാഹുവേ, ഈ കാറ്റിൽ അടങ്ങിയ ഷെറിൽ നിന്ന് നിന്നോട് ഞാൻ കാവലിനെ തേടുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനിലേക്ക് ഖേദിച്ചു മടങ്ങാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിന്റെ അദാബുകളിൽ നിന്ന്, ശിക്ഷകളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله صلى الله على محمد.